കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹിന്ദു ആചാരപ്രകാരമുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ ജ്യോതിഷ വിഷയത്തിൽ, ഈ ഇന്നത്തെ വിഷയത്തിൽ ഞാനിവിടെ പറയുന്നത്. എന്താണ്? പരദേവത തന്നെയാണ് കുലദേവത. ഇത് ചിലവർക്ക് സംശയമുണ്ട്. ചിലവർ ചോദിക്കേ, ഈ പരദേവത എന്ന് പറയുന്നുണ്ട്, കുലദേവത എന്ന് പറയുന്നുണ്ട്, അതേപോലെ തന്നെ വേറെ കുടുംബദേവത എന്ന് പറയുന്നുണ്ട്, ഇല്ലേ? അതേപോലെ തന്നെ ധർമ്മദേവത എന്ന് പറയുന്നുണ്ട്. അപ്പൊ പരദേവത ഏതാണ്, കുലദേവത ഏതാണ്, ധർമ്മദേവത ഏതാണ്, കുടുംബദേവത ഏതാണ്? ഇങ്ങനെ പല വിധത്തിലുള്ള സംശയങ്ങളും പലർക്കും ഉള്ളതാണ്, ഇല്ലേ? പരദേവത തന്നെയാണോ കുലദേവത എന്ന് പലർക്കും സംശയമുള്ള കാര്യമാണ്. ലളിത സഹസ്രനാമം 36-ാം ശ്ലോകത്തിൽ ഇത് വ്യക്തമായി പറയുന്നുണ്ട്. ലളിത സഹസ്രനാമത്തിൽ, അതായത് ദേവിയുടെ ലളിത സഹസ്രനാമത്തിൽ 36-ാമത്തെ ശ്ലോകത്തിൽ ഇത് പറയുന്നുണ്ട്. ഇത് കാര്യകാര്യസഹിതം പറയുന്നുണ്ട്. ഇത് ഞാൻ പറയുന്നതല്ല, ഇത് നമ്മുടെ പുസ്തകത്തിലുള്ള കാര്യമാണ് ഈ പറയുന്നത്. മൂലമന്ത്രാത്മിത മൂലക്കൂട ത്രയകളേബര കലാമൃദൈകരസിക കുലസങ്കേതപാലിനി എന്നാണ് പറയുന്നത്. ദേവിയെ പറ്റി പറയുന്നത് എന്താണ്? പരദേവത അല്ല കുലദേവതയെ പറ്റി പറയുന്നത് ഇതാണ്. മൂലമന്ത്രാത്മിത മൂലക്കൂടത്രയകളേബര കലാമൃദൈകരസിക കുലസങ്കേതപാലിനി എന്നാണ് ലളിത സഹസ്രനാമത്തില് ദേവിയെ പറ്റി പറയുന്നത്. എന്താണ്? കുലത്തിന്റെ സങ്കേതപാലിനിയാണ്, അതായത് കുലസങ്കേതപാലിനിയാണ്. കുലത്തെ പരിപാലിക്കുന്നവളാണ് കുലസങ്കേതപാലിനി, ഇല്ലേ? കുലത്തെ പാലിക്കുന്നവൾ, അതാണ് കുലസങ്കേതപാലിനി. കുലത്തെ പരിപാലിക്കുന്നവളാണ്. അതേപോലെ തന്നെ ദേവി ആരാണ്? സർവമയി സർവമന്ത്ര സ്വരൂപിണി എന്നാണ് പറയുന്നത്. സർവമയി സർവമന്ത്ര സ്വരൂപിണി, എല്ലായിടത്തും ഉള്ളവളും സർവമന്ത്രത്തിന്റെ സ്വരൂപിണിയുമാണ് ദേവി, ഇല്ലേ? എല്ലായിടത്തും ഉള്ളവളും സർവമന്ത്രത്തിന്റെ സ്വരൂപിണിയും കൂടിയാണ് ദേവി. അപ്പോ നമ്മുടെ പരദേവത തന്നെയാണ് കുലദേവത, ഇല്ലേ? പരദേവത തന്നെ, അത് തന്നെയാണ് ധർമ്മദേവത.
അത് തന്നെയാണ് അതിൻ്റെ ആ കുലദേവതയും പരദേവതയും ധർമ്മദേവതയും ഇതെല്ലാം ഒന്ന് തന്നെയാണ്. അതോടൊപ്പം സർവകാര്യസിദ്ധിമയുമാണ്. സർവകാര്യസിദ്ധിയാണ് ദേവിയിൽ നിന്നും നമുക്ക് കിട്ടുന്നത്. ദേവിയെ പ്രാർത്ഥിച്ച് പ്രീതിപ്പെടുത്തിയാൽ സകല ദുഃഖങ്ങളും തീരും. അതായത് സർവകാര്യ സിദ്ധിമയിയായ ദേവിയെ പ്രാർത്ഥിച്ച് പ്രീതിപ്പെടുത്തിയാൽ സകല ദുഃഖങ്ങളും തീരും എന്നാണ് പറയുന്നത്. ദേവിയെ പ്രാർത്ഥിക്കുക. ലളിത സഹസ്രനാമം ദിവസവും ചൊല്ലിയാൽ അതിൻ്റേതായ ഗുണമുണ്ടാവും. നിങ്ങളൊന്ന് ചൊല്ലി നോക്കൂ. നിങ്ങൾക്ക് ദുരിതങ്ങളും പ്രയാസങ്ങളും അടിക്കടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ലളിത സഹസ്രനാമം ഒന്ന് വെള്ളിയാഴ്ച ദിവസമെങ്കിലും ഒന്ന് നിങ്ങളൊന്നെടുത്ത് വായിച്ചു നോക്കും. ലളിത സഹസ്രനാമം ഒരു ചെറിയ ബുക്ക്, അത് പുസ്തകക്കടയിൽ വാങ്ങാൻ കിട്ടും. നീ വീട്ടിലില്ലെങ്കിൽ, നീ വീട്ടിലുള്ളവരെ അത് അലമാരിക്കകത്ത് വെച്ച് കൂട്ടാതെ നിങ്ങൾ ആ വെള്ളിയാഴ്ച ദിവസമെങ്കിലും ഒന്ന് ലളിത സഹസ്രനാമം ഒന്ന് വായിച്ചു നോക്കും. അല്ലെങ്കിൽ ആ ദേവി മഹാത്മ്യം ഒന്നെടുത്ത് വായിച്ചു നോക്കും. നിങ്ങളുടെ മനസ്സിൻ്റെ പ്രയാസങ്ങളും ദുരിതങ്ങളും മാറിക്കിട്ടും. ഇത് നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാവുന്നൊരു കാര്യമാണ്. ചൊല്ലുമ്പോൾ ആ ദേവി മഹാത്മ്യമാണെങ്കിലും ലളിത സഹസ്രനാമമാണെങ്കിലും അതിൻ്റെ ശ്ലോകങ്ങൾ ചൊല്ലുമ്പോൾ മനസ്സിരുത്തി വേണം ചൊല്ലാൻ. മനസ്സ് വല്ലയിടത്തും പുസ്തകം കയ്യിലുമായിട്ടിരുന്ന് ചൊല്ലിയിട്ടൊരു കാര്യമില്ല. ചൊല്ലുമ്പോൾ മനഃശുദ്ധിയും ശരീരശുദ്ധിയും സ്ഥലശുദ്ധിയും ഉണ്ടായിരിക്കണം. ആത്മസമർപ്പണം നടത്തി ചൊല്ലണം. തീർച്ചയായിട്ടും ലളിത സഹസ്രനാമം ചൊല്ലിയാൽ അതിന് ഫലമുണ്ടാവും. അപ്പം അതുകൊണ്ട് പരദേവത തന്നെയാണ് കുലദേവത, അല്ലേ? കുലത്തിൻ്റെ ദേവതയാണ്. കുലം എന്ന് പറഞ്ഞാൽ എന്താണ്? കുറെ കുടുംബങ്ങൾ കൂടുന്നതാണ് കുലം, ഇല്ലേ? അപ്പൊ കുലത്തിൻ്റെ ദേവത അതാണ് കുലദേവത. കുല സങ്കേതപാലിനി എന്നാണ് പറയുന്നത് ദേവിയെ. കുലസങ്കേതപാലിനി, കുലത്തിന്റെ സങ്കേതത്തെ പാലിക്കുന്നവൾ എന്നല്ലേ പറയുന്നത്? അതല്ലേ കുലസങ്കേതപാലിനി എന്ന് പറയുന്നത്. അപ്പൊ ദേവി ഇതെല്ലാമാണ്. സർവമയി സർവമന്ത്ര സ്വരൂപിണിയും കൂടിയാണ് ദേവി. എല്ലാ മന്ത്രത്തിൻ്റെയും സ്വരൂപം ദേവിയിലുണ്ട്. അപ്പൊ ദേവിയെ പരദേവതയായിട്ടും കുലദേവതയായിട്ടും നമുക്ക് കാണുന്നതിൽ ഒരു തെറ്റുമില്ല. വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.